ഈ വീഡിയോയിൽ ഞാനിവിടെ പറയുന്നത് ഒരു കവുങ്ങ് കൃഷി. കവുങ്ങ് കൃഷി എന്ന് പറഞ്ഞാൽ അതിന് വരുന്ന ഒരു അസുഖങ്ങൾ കാണുന്നുണ്ട് ഇപ്പോൾ കവുങ്ങിന്. കവുങ്ങിൻ്റെ മുരട്ട് ഒരു കീടശല്യം, അതാണ് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഇവിടെയൊക്കെ ശ്രദ്ധിച്ചാൽ കാണാം, ചില കവുങ്ങിൻ്റെ മുരട്ടൊക്കെ ഉണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം ഈ കവുങ്ങിൻ്റെ മുരട്ടുള്ളത്. ഇത് നന്നായിട്ട് വളർച്ചയുള്ള കവുങ്ങാണ്, നാടൻ കവുങ്ങാണ്, നന്നായിട്ട് ആദായം കിട്ടിക്കൊണ്ടിരുന്ന കവുങ്ങാണ്. ഇപ്പോൾ ഇതിനെ മുരട്ടൊക്കെ വന്ന് ഒരു കീടത്തിൻ്റെ ആക്രമണം. ഇത് കാരണം കവുങ്ങ് തല നേർത്ത് പോവുക, ആദായം കുറയുക, കുറച്ച് നിന്ന് പിന്നെ കവുങ്ങ് മറിഞ്ഞ് വീണ് പോവുക. കവുങ്ങ് ഇങ്ങനെ മറിഞ്ഞ് വീണ് പോകാനുള്ളൊരു കാരണം ഈ കീടങ്ങൾ വന്നിട്ട് ഇതിൻ്റെ മുരട്ട് പിന്നെ വേരുണ്ടാവുന്നില്ല. ഉള്ള വേര് മുഴുവൻ ഇവർ തിന്നു പോവുക, ഒരു ഭക്ഷണമാക്കുക കവുങ്ങിൻ്റെ വേര് അവിടെ കൂട് കെട്ടി. ഇതാ ഈ കവുങ്ങിൻ്റെ മുരട്ട് ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ കൂട്. ഇത് ഈ രോഗം വന്നിട്ട് ഉണങ്ങിപ്പോയ ഒരു കവുങ്ങിൻ്റെ കുറ്റിയാണ്. ഇതിൻ്റെ ഭാഗത്ത്, ഉണങ്ങിയ ഭാഗത്ത് കണ്ടില്ലേ, ഇത് മണ്ണല്ല, അത് ഈ തേനൊക്കെ, തേനീച്ച, ചെറുതേനീച്ച അല്ലെ വലിയ തേനീച്ച കൂട് കെട്ടാൻ മെഴുക് കൊണ്ട് കൂട് അടയിലുണ്ടാക്കുന്ന രൂപത്തിൽ ഇതൊരു തരം മെഴുകുമാതിരത്തെ ഒരു സാധനമാണ്, മണ്ണുമല്ല. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ചെതലിനെ കണ്ടില്ലേ, ഇതാണ് ഈ പുറ്റു ചെതൽ. ഇത് കവുങ്ങ് ഉണങ്ങിപ്പോയതാ. കവുങ്ങിൻ്റെ മുരട്ട് ഈ രോഗം ഇത് വന്നിട്ട് അടയിൽ കെട്ടിയ മാതിരി തേനടയിൽ മാതിരിയുണ്ട്, ചെറുതേനീച്ചേൻ്റെ അടയിലും. ഇത് കർഷകരായ നിങ്ങളെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് കമൻറ്റ് കൂടെ ഒന്ന് അറിയിച്ചാൽ നന്ന്. ഇതിന് നിങ്ങളൊക്കെ എന്താ ചെയ്യലെന്ന് കൂടെ അതിലൊന്ന് പറഞ്ഞാൽ നന്ന്. ഞാൻ ഇതിൽ ചെയ്യുന്ന കാര്യം ഇവിടെ പറയാം. ഇതാണ് ഞാൻ ഇതിനു വേണ്ടി ചെയ്യുന്ന മരുന്ന്, ഒരു ഔഷധ, കീടങ്ങളെ നശിപ്പിക്കാൻ നമ്മൾ ഭക്ഷണത്തിനും കറിയിലൊക്കെ ഉപയോഗിക്കുന്ന കല്ലുപ്പ്. കല്ലുപ്പും ചാരം അല്ലെങ്കിൽ വെണ്ണീര്, ഇത് രണ്ടും കൂടി കൂട്ടി കുഴച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ വാരി വെച്ചാൽ ആ വെണ്ണീര് അതിൽ ചേർന്ന് കഴിഞ്ഞാൽ ഉപ്പ് പെട്ടെന്ന് അലിയുന്നുണ്ട്. അത് ഇങ്ങനെ അഴുകി ഇറങ്ങി അതിലേക്ക് ഇറങ്ങും. അതോടുകൂടെ ഇവർ ഇതിൽ നിന്ന് നശിച്ചു പോകുന്നുണ്ട് ഈ ചിതൽ.
അതിനുള്ളിലുള്ള ജീവികൾ ചിതൽ എന്നാണ് ഇവിടെ പറയുന്നത്, കരടിപ്പുറ്റ് എന്ന് പറയും. ഇതുപോലെ ഇതാ കുറേ കവുങ്ങിൻ്റെ മുരട്ടുണ്ട്. എല്ലാത്തിനും ഇങ്ങനെ വെച്ച് കൊടുക്കുക ഉപ്പ്. ഒരു 100-150 ഗ്രാം ഉപ്പ് മതി ഒന്നിന്. ഇതിൻ്റെ ചുറ്റിലും വരുന്നുണ്ട്, ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതിന് കഷ്ണം അടത്തി വെച്ചതാണ്.
ചിതലിന് തിന്നാ ചോണം വരും.
കണ്ടില്ലേ, തടിമരത്തിൻ്റെ മുകളിൽ കൂടെ ചെതല് മണ്ണ് വെച്ച് കൂട് വെച്ച് പോകുന്ന മാതിരി കയറി പോന്ന് ഒരു ലൈൻ ഇവിടെ കാണാം. ഇത് ഇങ്ങനൊരു വസ്തു ഒരു കൃഷി സ്ഥലത്തോ ഒരു കവുങ്ങിൻ്റെ മരട്ടോ തെങ്ങിൻ്റെ മരട്ടോ ഒന്നും കണ്ടാൽ അങ്ങനെ കൂടുതൽ ആൾക്കാരും ഒന്നും ശ്രദ്ധിക്കലില്ല. അത് മറ്റെന്തോ ആണ് എന്നുള്ള ധാരണയായിരിക്കും. ഇത് ഞാനും കുറേ കാലം ഇത് അങ്ങനെ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഒരു വർഷം മുമ്പാണ് ഇതിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നതും. ഞാനിങ്ങനെ കുറച്ചെണ്ണത്തിന് ഈ ഉപ്പ്, കല്ലുപ്പ് വെതറിയിട്ടപ്പോൾ അത് ഒഴിഞ്ഞു പോയി. അതുകൊണ്ടാണ് ഇപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് ഇത് കാണിക്കാൻ കാരണം. ഇത് നമുക്ക് ആർക്കാണ് ആവശ്യം വരാന്നോ ആരാന്നോ ഇത് ശ്രദ്ധിക്കുക, ആരെല്ലാം കൃഷിയിൽ ഇതിങ്ങനെ നശിപ്പിക്കുന്നുണ്ട്, കവുങ്ങ് പോയി പോകുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ലല്ലോ. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇത് നിങ്ങളെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾക്കറിയാവുന്ന കർഷകർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കിതൊരു ഉപകാരമാവട്ടെ.
അത് എത്ര പെട്ടെന്ന് അത് ഇതൊരു ഉണ്ടല്ലോ, തേൻ്റെ ഇടയിൽ ഇതും കൂട്ടും. ഒരു കാപ്പി കളറ്.
ഇത് വേറൊരു സൈസ്. അല്ല, ഇതിൻ്റെ ഉള്ളിലുണ്ട് ഇതാ.
ഉണ്ട്, അതുണ്ട്. ആ, ഉണ്ട്.
ഇതാ.
അതാ ശരിക്ക് തെങ്ങിൻ്റെ ഒക്കെ പോക്കുക. അതാണ് കരടിപ്പുറ്റ്. പറഞ്ഞെടുക്കണോ?
വേണ്ട.
അവിടെ ഞാൻ നടത്തി കൂട്ടിയുണ്ടോ? അവിടെ കൂട്ടിയുണ്ടോ? പെട്ടെന്ന് കൂട്ടുക. അങ്ങനെ എത്ര അടി പോകുന്നറിയോ? തെങ്ങിനൊക്കെ അടിയിൽ മണ്ടയിലങ്ങ് പോകും. അങ്ങോട്ട് കണ്ടോ?
അടിയിൽ ഇട്ട് ഉപ്പ്. ഇങ്ങോട്ട്.
ഇതാ ഈ കവുങ്ങിൻ്റെ മുരട്ട് കണ്ടോ? ഇത് ഒരു വർഷം മുമ്പേ ഈ ചെതൽ കരടിപ്പുറ്റ് ഇതിൻ്റെ വേരിൻ്റെ മുകളിൽ പൊതിഞ്ഞ് കയറിയിരുന്നു. ഒരു വർഷത്തോളമായി. അതിങ്ങനെ കണ്ടിട്ട് ഞാൻ അന്ന് ചെയ്തത് ഈ കല്ലുപ്പ് വിതറിക്കൊടുത്ത. കല്ലുപ്പിട്ടപ്പോൾ അത് അലിഞ്ഞ് പിടിച്ചതോടുകൂടെ ആ ചെതൽ ഈ കവുങ്ങിൻ്റെ മുരട്ടിൽ നിന്നും ഒഴിഞ്ഞു പോയി. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിതാ ഈ ഇവിടെ ഇപ്പോൾ കാണിച്ചേ കവുങ്ങിനൊക്കെ ഇത് ചെയ്യാൻ കാരണം. എൻ്റെ അനുഭവത്തിൽ ഇത് നല്ലൊരു പ്രയോഗമാണ് ഈ ഉപ്പ്. ഈ കവുങ്ങിൻ്റെ വേരൊക്കെ പോയത് ഇപ്പം പുതിയ വേര് ഇനി വരുമെന്ന് ചോദിക്കാം. ഇതൊരു വർഷം മുമ്പ് കണ്ടതാണ്. ഇപ്പോൾ ആ ഈ ചെതലില്ല, അതിൽ കൂടൊക്കെ പൊളിഞ്ഞ് ദ്രവിച്ചു പോയി. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇത് നിങ്ങൾക്കും നിങ്ങളെ കൂട്ടുകാർക്കും ഉപകാരപ്പെടും എന്നുള്ള വിശ്വാസത്തോടെ ഇതുപോലെ ഗുണപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.